ഇതൊരു baraba എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. യെല്ലോ മംഗോസ്റ്റിന്നും ചെറി മംഗോസ്റ്റിന്നും പേരുകളുണ്ട്. ഇതിൻ്റെ സ്വദേശം വിദേശിയാണെങ്കിൽ പോലും ഇത് നമ്മുടെ നാട്ടിൽ നല്ല പോലെ കായ പിടിക്കുന്ന ഒന്നാണ്. വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ച്ചു നിൽക്കുന്ന ഈ baraba പഴം കാഴ്ചയ്ക്ക് തന്നെ ഒരു ഭംഗിയാണ്. അലങ്കാര ചെടിയായിട്ട് നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ മുറ്റത്ത് ഒരു ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ നിറയെ ഫ്രൂട്ടായിട്ട് നിൽക്കണ കാണാം. അപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇത് ഗ്രോ ബാഗിലായാലും മുറ്റത്തായാലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. മുറ്റത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ എല്ലാം ഫ്രൂട്ടാണല്ലോ നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. കാരണം ഒരു മരം നിറയെ മൊത്തം കായ്ച്ചു നിൽക്കുകയാണ് നിൽക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലോ. പുളിയുള്ള പഴങ്ങൾ പലർക്കും ഇഷ്ടപ്പെടാറില്ല അല്ലേ? ഇതൊരു പുളിപ്പഴം തന്നെയാണ്. പുളിയുള്ള പഴമാണെങ്കിൽ പോലും നല്ലപോലെ പഴുത്തത് നല്ല മധുരമായിരിക്കും. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം മധുരമായിരിക്കും. ചെറിയ പുളിയോട് കൂടിയിട്ടുള്ള മധുരമുള്ള ഈ പഴം എനിക്കിഷ്ടമാണ്. മറ്റുള്ളവർക്ക് എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഈ baraba പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മംഗോസ്റ്റിൻ്റെ വിഭാഗത്തിൽപ്പെട്ടത് കൊണ്ട് തന്നെ മംഗോസ്റ്റിൻ്റെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഇതിനുണ്ട് താനും. ഇത് ചില ആൾക്കാർ അച്ചാറിടാനായാലും വൈൻ ഉണ്ടാക്കാനായാലും സ്ക്വാഷ് ഉണ്ടാക്കാനായാലും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒന്നൊന്നര വർഷമാകുമ്പോഴേക്കും നല്ല പോലെ കായ്ഫലം തരുന്ന ഈ ചെടി നിങ്ങളും നട്ടു വളർത്തി നോക്കൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.